മലാക്കി പ്രവചനം 1-ാം അധ്യായം 2-ാം വാക്യം, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. Praise the Lord. അതൊരു വലിയ ഒരു സ്നേഹസമൃദ്ധമായ വാക്കാണ്. ഈ ലോകത്തിലുള്ളതായ സ്നേഹത്തിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ദൈവം ഒരു വ്യക്തിയോട് പറയുന്നത് പോലെ ഞാൻ നിന്നെ I love you എന്ന് പറയുന്ന പോലുള്ള സ്നേഹമല്ല. ദൈവം പറയുന്നത് ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. ഏതോ ഒരു സമൂഹത്തെ കണ്ടുകൊണ്ട്, ഒരു ഗ്രൂപ്പായ ജനതയെ കണ്ടുകൊണ്ട്, ഒന്നിലധികം ആൾക്കാരെ കണ്ടുകൊണ്ട്, ഒരു സ്നേഹത്തിൻ്റെ ഉറവിടത്തെ കണ്ടുകൊണ്ട് ദൈവം അവരോട് പറയുകയാണ്. അവരുടെ സംശയത്തെ തീർക്കത്തക്ക രീതിയിൽ അവർ പല നാളുകളായി ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുത്തരമായി ദൈവം അവരോട് പറയുന്ന ഒറ്റ വാക്കുകൊണ്ട ഉത്തരമാണ്, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ചില വർഷങ്ങൾക്ക് മുമ്പ് ഒരു സഹോദരൻ അവൻ സ്നേഹിച്ചവളെ ഒരു സ്ഥലത്ത് വെച്ച് രാവിലെ സ്കൂളിൽ പോകുമ്പോൾ മണ്ണെണ്ണ ഒഴിച്ച് പെട്രോൾ ഒഴിച്ച് തീ കത്തിച്ചു കൊന്നു. അതിനുശേഷം പിന്നീട് ഞാൻ ഒരു വിവരമറിഞ്ഞു, ഒരു സഹോദരി അവൾ സ്നേഹിച്ചവനെ അവളിന് വിഷം കൊടുത്തു കൊന്നു. അതിനുശേഷം ഞാൻ മറ്റ് മാധ്യമങ്ങളിൽ കൂടെ വായിച്ചിട്ടുണ്ട്, ഒരു ഭർത്താവ് ഭാര്യയെ സംശയം കൊണ്ട് കൊന്നുകളഞ്ഞു. അതിനുശേഷം ഞാൻ മാധ്യമങ്ങളിൽ കൂടെ വായിച്ചിട്ടുണ്ട്, ഒരു ഭാര്യ തൻ്റെ ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയും കളഞ്ഞിട്ട് വേറൊരു സ്നേഹത്തിൻ്റെ പുറകെ പോയി. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഒരിക്കൽ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞവരുടെ വാക്കുകൾക്ക് അവിടെ വിള്ളലുണ്ടാകുന്നു, അസ്വസ്ഥതയുണ്ടാകുന്നു, അതിൽ സംശയങ്ങളുണ്ടാകുന്നു. മനുഷ്യർ തമ്മിൽ തമ്മിൽ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ ആ സ്നേഹത്തിനൊരു നിത്യതയുടെ സ്വഭാവമില്ല. എന്നാൽ ദൈവം മനുഷ്യനോട് പറയുമ്പോൾ യിരെമ്യാ പ്രവചനം 31-ാം അധ്യായത്തിന്റെ 3-ാം വാക്യത്തിൽ വായിക്കുന്നു, ഞാൻ നിന്നെ നിത്യസ്നേഹത്താൽ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ സ്നേഹം അത് എവർലാസ്റ്റിംഗ് ലവ്, എപ്പോഴും നിലനിൽക്കുന്ന സ്നേഹമാണ്. ഒരു ദിവസത്തേക്കോ ഒരാഴ്ചത്തേക്കോ ഒരാണ്ടത്തേക്കോ ഉള്ളതായ ഒരു കോൺട്രാക്റ്റ് സ്നേഹമല്ല. കൂടിക്കൂടി വരുന്നതും കുറഞ്ഞു കുറഞ്ഞു വരുന്നതുമായ ഒരു സ്നേഹമല്ല. ദൈവത്തിൻ്റെ സ്നേഹം മനുഷ്യനോടുള്ളത് നിത്യമാണ്. ഒരു കാലത്ത് അതൊരു ജാതിയോട് മാത്രം ദൈവം പറഞ്ഞിരുന്നു എങ്കിൽ, ഒരു സമൂഹത്തോട് മാത്രം ദൈവം പറഞ്ഞിരുന്നു എങ്കിൽ, തൻ്റെ പുത്രനെ ഈ ഭൂമിയിൽ തരുവാൻ, തകർത്ത് കളയുവാൻ ദൈവത്തിന് പ്രസാദമായപ്പോൾ അവനിൽ കൂടെ ലോകത്തെ മുഴുവനും സ്നേഹിക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് ഉരുമ്പിട്ടിറങ്ങി എന്നുള്ളതാണ് സത്യം.
അങ്ങനെ ദൈവത്തിൻ്റെ ആത്മാവ് ആ ഭാഷ്യം നമ്മോട്, നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ നമ്മുടെ ആത്മാവിനോട്, നമ്മുടെ ദേഹിയോട് ഈ പ്രഭാതത്തിലും അവൻ്റെ സന്ദേശവുമായി നമ്മെ സന്ദർശിക്കുകയാണ്. എന്താണെന്നറിയാമോ? ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിന്റെ യാമത്തിൽ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ആഴമേറിയ ആ വശങ്ങളെ തിരിച്ചറിയുന്ന ആ വ്യക്തി ജീവിതങ്ങളുടെ ഹൃദയത്തിൽ അതൊരു വലിയൊരു സന്തോഷം കൊണ്ടുവരും. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് ദൈവം അരുളി ചെയ്യുന്ന ഭാഗത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ അതേത് ദൈവമാണ് എന്നെ സ്നേഹിക്കുന്നത് എന്ന് നിനക്ക് ചിന്തിക്കുവാൻ അല്ലെങ്കിൽ ഒരാഗ്രഹമുണ്ടോ? എങ്കിൽ നിന്റെ ഉള്ളിൽ തന്നിരിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ്. നീ അറിയാതെ നിന്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുന്നു എന്നാണ് അർത്ഥം. ദൈവത്തിൻ്റെ സ്നേഹത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ലോക ജനങ്ങൾ ഈ ഭൂമിയിലുണ്ടെന്ന് ദൈവത്തിന് അറിയാം. മനുഷ്യർ തമ്മിലുള്ളതായ സ്നേഹത്തെ ദിനംതോറും കുറഞ്ഞു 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 വന്ന് മനുഷ്യർ അവരുടെ സ്നേഹമില്ലായ്മകളെ വെളിപ്പെടുത്തുന്നതായ കാലഘട്ടമാണിത്. കുടുംബങ്ങളിൽ, വ്യക്തികളിൽ, സമൂഹങ്ങളിൽ, സഭകളിൽ, ദേശത്ത്, ജോലി ചെയ്യുന്ന സ്ഥാനങ്ങളിൽ, ഇടപെടുന്ന സ്ഥാനങ്ങളിലൊക്കെയും സ്നേഹവും വിശ്വസ്തതയും കുറഞ്ഞു പോകുന്നു. ഇന്ന് നാം ഭൂമിയിൽ കാണുന്ന അനിഷ്ട സംഭവങ്ങളുടെയും അനർത്ഥങ്ങളുടെയും ഒക്കെയും കാരണം നിത്യസ്നേഹം എന്ന് പറയുന്നതായ ഒരു സ്നേഹം ഭൂമിയിൽ മനുഷ്യരുടെ ഇടയിൽ കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ടാണ്. ഏത് മനുഷ്യരുടെ ഹൃദയത്തിൽ നിത്യസ്നേഹത്തെ കാണുവാൻ കഴിയുന്നുണ്ടോ അവിടെ അവിശ്വസ്തതയില്ല, അവിടെ സ്നേഹക്കുറവില്ല, അവിടെ ബഹുമാനക്കുറവില്ല, അവിടെ അടുപ്പക്കുറവില്ല. അവിടെ എപ്പോഴും സ്നേഹവും സമാധാനവും വിശ്വസ്തതയും നിലനിൽക്കുന്നു. ദൈവത്തിന്റെ സ്നേഹത്തെ തിരിച്ചറിയുന്ന കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട കുടുംബങ്ങളായിരിക്കും. അവരുടെ ജീവിതത്തിലുള്ളതായ എല്ലാ തോൽവി വശങ്ങളെയും മറന്നുകൊണ്ട് ദൈവത്തിന്റെ സ്നേഹത്തെ അവർ ആഴമായി പഠിക്കുമ്പോൾ അവർ തമ്മിലുള്ളതായ സ്നേഹത്തിന്റെ അളവിന് അത് വലിയ വ്യത്യാസം വരുത്തുന്നു. അവർ തമ്മിൽ തമ്മിൽ സ്നേഹിക്കുവാൻ നിർബന്ധിതരാകും. അതാണ് ദൈവത്തിന്റെ സ്നേഹത്തിന്റെ മാധുര്യത. അപ്പോസ്തലനായ പൗലോസ് ഈ ദൈവത്തിന്റെ സ്നേഹത്തെ തിരിച്ചറിഞ്ഞപ്പോൾ താൻ പറയുകയാണ്, ദൈവത്തിന്റെ സ്നേഹത്തിൽ നിന്ന്, ക്രിസ്തു യേശുവിന്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിക്കുന്നതാ എന്ന് പറഞ്ഞാൽ എനിക്ക് വേർപെടുവാൻ കഴിയാത്തതായ വലിയൊരു മാധുര്യത ഞാൻ യേശുവിൽ കണ്ടു, കർത്താവിൽ കണ്ടു. പ്രിയപ്പെട്ട ദൈവത്തിന്റെ മക്കളെ, കഷ്ടതയിൽ സഹായിക്കുന്ന, ആപത്തിൽ സഹായിക്കുന്ന, ദുരിതത്തിൽ സഹായിക്കുന്ന, അനർത്ഥങ്ങളിൽ സഹായിക്കുന്ന, താഴ്ചകളിൽ സഹായിക്കുന്ന, ആവശ്യങ്ങളിലും പരിഹാസങ്ങളിലും സഹായിക്കുന്ന ഒരു കരം നമുക്കുണ്ടെങ്കിൽ അതാണ് സ്നേഹത്തിന്റെ കരമെന്ന് പറയുന്നത്. യേശുവിൽ കൂടെ, കർത്താവിൽ കൂടെ നമുക്ക് ലഭ്യമാകുന്നത് അതാണ്. അതുകൊണ്ടാണ് കർത്താവിന്റെ നാമം ഈ ലോകത്തിൽ എന്നും അനുദിനവും അവന്റെ നാമം ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. മനുഷ്യർ അവന്റെ നാമത്തെ എത്ര താഴ്ത്തിയിരുന്നാലും ശരി, നമ്മിൽ താഴ്ന്നിരുന്നാലും വേറൊരുവനിൽ ദൈവം ആ സ്നേഹത്തെ കൃപയാൽ വർദ്ധിപ്പിക്കുന്നു. അവനിൽ സ്നേഹം ദൈവം പെരുക്കിക്കൊണ്ടുവരുന്നു. അവനെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ദൈവം ഒരുക്കുന്നത് ഒരു മനുഷ്യരോടും പറയുകയില്ല. നമ്മൾ ഒരു മനുഷ്യർക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്തു എന്നിരിക്കട്ടെ, നമ്മൾ ആരെയെങ്കിലും സ്നേഹിക്കുന്നെന്നിരിക്കട്ടെ, ആ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ പലതും ചെയ്യും, നമ്മുടെ കഴിവുള്ളതൊക്കെ ചെയ്യും. നാം സ്നേഹിക്കുന്നവരിൽ നിന്ന് പല ഉപകാരങ്ങൾ നമ്മൾ വാങ്ങും, പല നന്മകളും നമ്മൾ വാങ്ങും. എന്നാൽ ആ സ്നേഹത്തിന് കുറവ് വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് അറിയാമോ? നമ്മൾ കൊടുത്തിട്ടുള്ളതും നമുക്ക് ലഭിച്ചിട്ടുള്ളതുമെല്ലാം പരസ്യമാകും. എന്നാൽ ദൈവം അങ്ങനെ ചെയ്യുന്നില്ല. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ല, ചെവി കേട്ടിട്ടില്ല. അവന്റെ കണ്ണുകൾ കൊണ്ട് കാണുവാനും ചെവി കൊണ്ട് കേൾക്കുവാനും മറ്റുള്ളവരെ ഗ്രഹിപ്പിക്കുവാനും ദൈവം സാവകാശം ഒരുക്കുന്നില്ല. എനിക്ക് വേണ്ടി ദൈവം ഒരുക്കുന്നത് എന്തെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു എന്ന് ദൈവം എന്നോട് പറഞ്ഞിട്ടില്ല. ദൈവത്തിന് സ്തോത്രം. അതാണ് ദൈവത്തിന്റെ സ്നേഹത്തിന്റെ മാധുര്യത എന്ന് പറയുന്നത്. ദൈവം മറ്റുള്ളവരോട് ചോദിക്കാതാണ് നമ്മെ സ്നേഹിക്കുന്നത്. നമ്മൾ ഒരുവനെ സ്നേഹിക്കുമെങ്കിൽ അവന്റെ പശ്ചാത്തലത്തെക്കുറിച്ച് അന്വേഷിക്കും. ഒരുവളെ സ്നേഹിക്കുന്നുവെങ്കിൽ അവളുടെ പശ്ചാത്തലത്തെ, ജീവിത പശ്ചാത്തലത്തെക്കുറിച്ച് അന്വേഷിക്കും. അവൾക്ക് മറ്റാരോടെങ്കിലും ബന്ധമുണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കും. എന്നാൽ നമ്മുടെ കാര്യത്തിൽ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ പറയുമ്പോൾ യിരെമ്യാ പ്രവചനം 31-ാം അധ്യായം 3-ാം വാക്യത്തിൽ വായിച്ചു നോക്കൂ. അവൻ ദൂരത്ത് നിന്ന് എനിക്ക് പ്രത്യക്ഷനായി, ഞാൻ അടുത്ത് നിൽക്കുമ്പോഴല്ല, ഞാൻ വളരെ വിദൂരതയിലായിരുന്നപ്പോൾ, അവനെ തിരിച്ചറിയാതിരുന്നപ്പോൾ, അവന്റെ സ്നേഹത്തിൽ നിന്ന് ഞാൻ മാറി മാറി നിന്നപ്പോൾ, അകന്നകന്ന് പോയപ്പോൾ അവൻ ദൂരത്തു നിന്ന് എനിക്ക് പ്രത്യക്ഷനായി. അവൻ എന്നോട് അരുളി ചെയ്തു, നിത്യസ്നേഹത്താൽ ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുകയാണ്. നിനക്ക് ആ സ്നേഹത്തെ വിട്ട് നിനക്ക് പിന്മാറിക്കൂടാ. നിനക്ക് എവിടെ പോയിരുന്നാലും എൻ്റെ സ്നേഹം നിന്റെ പുറകെ വരും. ദൈവത്തിന് സ്തോത്രം. അതാണ് ദൈവത്തിന്റെ സ്നേഹം. ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ നിന്റെ ഹൃദയത്തിൽ ആവലുണ്ടാകുന്നുണ്ടെങ്കിൽ, ആ ദൈവത്തെക്കുറിച്ച് കേൾക്കുവാനുള്ള ഒരാഗ്രഹം നിനക്കുണ്ടാകുന്നുണ്ടെങ്കിൽ, അതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ വലയത്തിന് കീഴിൽ നീ ആയിരിക്കുന്നു എന്നാണ് അർത്ഥം. ദൈവം നിന്നെ സ്നേഹിക്കുന്നുള്ളത് ഒരു മുന്നറിയിപ്പാണ്. ദൈവം നിന്നെ സ്നേഹിക്കുന്നു എന്നുള്ളതിനൊരു അടയാളമാണ്. ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ന് പറയുന്ന പദത്തിൽ ആരെല്ലാം ഉണ്ട്?
ആരെല്ലാം ഉണ്ടോ, നിനക്കാരെല്ലാം ഉണ്ടോ, നിനക്ക് എന്തെല്ലാം ഉണ്ടോ, അതിനെയൊക്കെയും ദൈവം സ്നേഹിക്കുന്നു എന്നർത്ഥം. നിനക്ക് കുഞ്ഞുങ്ങളുണ്ടോ, നിനക്ക് ഭാര്യയുണ്ടോ, ഭർത്താവുണ്ടോ, മാതാപിതാക്കളുണ്ടോ, സഹോദരങ്ങളുണ്ടോ, നിന്റെ ദേശമുണ്ടോ, നിന്റെ സ്നേഹിതരുണ്ടോ, എന്താണ് നിനക്കുള്ളത്? അതിനെയൊക്കെയും ദൈവം സ്നേഹിക്കുന്നു. നിന്നോട് മാത്രമല്ല, ദൈവം നിന്നെ സ്നേഹിക്കുമ്പോൾ നിനക്കുള്ളതിനെയൊക്കെയും ദൈവം അതിന് കാവലിടുന്നു. അതാണ് ഇയ്യോബിനെ കുറിച്ച് സാത്താൻ പറയുന്നത്. ഇയ്യോബിനെ കുറിച്ച് ദൈവത്തോട് പറയുകയാണ്, നീ അവനുള്ളതൊക്കെയും വേലിക്കുള്ളിൽ നിർത്തിയിരിക്കുന്നു. അപ്പോൾ ഇയ്യോബിനെ മാത്രമല്ല ദൈവം സ്നേഹിക്കുന്നത്, ഇയ്യോബിനുള്ളതൊക്കെയും ഒരു വേലി കെട്ടി, അവന് ചുറ്റും വേലി കെട്ടി നീ അവനെ സൂക്ഷിക്കുന്നില്ലേ എന്ന് ശത്രു ദൈവത്തോട് ചോദിക്കുകയാണ്. പ്രിയപ്പെട്ട ദൈവത്തിന്റെ മക്കളെ, ദൈവം നമ്മെ സ്നേഹിക്കുവാൻ ഇറങ്ങി വരുമ്പോൾ നമുക്കുള്ളതിനെയൊക്കെയും ദൈവം അത് കാവൽ ചെയ്യും. നമുക്ക് വേണ്ടതൊക്കെയും അവൻ നമുക്ക് തരും. പലപ്പോഴും നമ്മൾ ദൈവത്തെ വിട്ടുപോകാറുണ്ട്, ദൈവത്തിന്റെ സ്നേഹത്തെ തിരിച്ചറിയാതിരിക്കുന്നുണ്ട്, ദൈവത്തിന്റെ സ്നേഹത്തിൽ നിന്ന് നമ്മൾ ദൂരെ ദൂരെ പോകാറുണ്ട്. എന്നാൽ ഹോശേയ പ്രവചനത്തിൽ ദൈവത്തിന്റെ സ്നേഹത്തിൽ നിന്ന് ഓടി പിന്മാറി മറഞ്ഞിരുന്നതായ ഒരു ജനത്തെക്കുറിച്ച് ഉദാഹരണമായി പറഞ്ഞത് ദൈവം പറഞ്ഞത് എന്താണെന്നറിയാമോ? ഞാൻ അവളെ വശീകരിച്ച് മരുഭൂമിയിൽ കൊണ്ടുപോയി അവളോട് ഞാൻ ഹൃദ്യമായി സംസാരിക്കും എന്ന് പറഞ്ഞാൽ എൻ്റെ സ്നേഹം, നിന്നോട് നീയുമായിട്ടുള്ള സ്നേഹം, അത് നിത്യസ്നേഹമാണ്. നീ വിട്ടുകളയുന്ന പോലെ എനിക്ക് നിന്നെ വിട്ടുകളയുവാൻ കഴിയുകയില്ല. ശാപമായി നിന്റെ മുൻപിൽ കാണുന്നതൊക്കെയും ഞാൻ നിനക്ക് അനുഗ്രഹമാക്കി തരും. വെള്ളമില്ലാത്ത ദേശത്ത് ഞാൻ നിനക്ക് നീരുറവുകൾ ഉണ്ടാക്കി തരും. ദൈവത്തിന് സ്തോത്രം. അനേക ചുട്ടരിയുന്ന വെയിലിൽ ഞാൻ നിനക്ക് മേഘസ്തംഭമായി നിന്നോടുകൂടെ ഇരിക്കും. ഇരുട്ടിലും അന്ധകാരത്തിലും കൂടെ നീ കടക്കുമ്പോൾ ഞാൻ നിനക്ക് അഗ്നിസ്തംഭമായി നിനക്ക് മുൻപാകെ പോകും. ഈ സ്നേഹത്തെ തിരിച്ചറിയുവാൻ ആർക്ക് കഴിയും? ഈ സ്നേഹത്തിന്റെ ആഴത്തെക്കുറിച്ച് ആർക്ക് ഗ്രഹിക്കുവാൻ കഴിയും? ആ ഗ്രഹിക്കുവാൻ കഴിയുന്നുള്ളവരോട് എങ്ങനെ കഴിയുന്നവരെ എങ്ങനെയാണ് തിരിച്ചറിയുന്നത്? ദൈവത്തിന്റെ ആത്മാവ് ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ ആ വാക്കിന്റെ ഉള്ളിൽ നിന്റെ ഹൃദയത്തിൽ ഒരു കത്തൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ദൈവസ്നേഹത്തിന്റെ വലയത്തിൽ നീ ഉൾപ്പെട്ടിരിക്കുന്നു എന്ന് നിന്റെ ആത്മാവിനോട് ചേർന്ന് ദൈവത്തിന്റെ ആത്മാവ് സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇന്ന് പകൽക്കാലം ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ ആത്മാവിന് നമ്മോട് സംസാരിക്കുവാനുള്ള ലോകത്തിൽ ഉള്ള സന്ദേശങ്ങളിൽ വെച്ചൊക്കെയും ഏറ്റവും പ്രധാനമുള്ളതും വിലയേറിയതും മഹത്തേറിയതും നാം കേൾക്കുവാൻ ആഗ്രഹിക്കുന്നതും ആയിട്ടുള്ളതായ വലിയൊരു സന്ദേശം ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് ദൈവം അരുളി ചെയ്യുന്ന വാക്കാണ്. മനുഷ്യൻ സ്നേഹത്തിന് വേണ്ടി ഓടുന്നു. സ്നേഹത്തിന്റെ കുറവ് കൊണ്ടാണ് ഭൂമിയിൽ അനർത്ഥങ്ങൾ നടക്കുന്നത്. അന്യോന്യം കൊല്ലുന്നത് സ്നേഹത്തിന്റെ കുറവുകൾ കൊണ്ടാണ്. സ്നേഹത്തിലുള്ളതായ കുറവ് വശങ്ങളെ സംശയിച്ചും കൊണ്ടാണ്. ജീവിതത്തിൽ ആ പിശകുകൾ വരുമ്പോൾ, ജീവിതത്തിൽ അവിശ്വസ്തതകൾ വരുമ്പോൾ, സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ വാക്കിന് വിലയില്ലാതായി മാറുമ്പോൾ, ആ സ്നേഹത്തിൽ നിന്ന് പിന്മാറുന്നത് കാണുമ്പോൾ മനുഷ്യർ തമ്മിൽ തമ്മിൽ കൊല്ലുന്നു.
മനുഷ്യർ തമ്മിൽ തമ്മിൽ അപായപ്പെടുത്തുന്നു, മനുഷ്യർ തമ്മിൽ തമ്മിൽ വേർപിരിഞ്ഞോടുന്നു. എന്നാൽ ദൈവസ്നേഹത്തെ എത്ര പിന്മാറിയിരുന്നാലും, എത്ര തള്ളിക്കളഞ്ഞാലും, എത്ര അവിശ്വസ്തരായിരുന്നാലും ശരി, ഞാൻ നിന്നോട് വിശ്വസ്തനായിരിക്കുമെന്നുള്ളതായ ദൈവത്തിന്റെ വാക്കുകളെ നിന്റെ ജീവിതത്തിൽ നീ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ, ആ വാക്കുകളുടെ അർത്ഥത്തെ നിന്റെ ജീവിതത്തിൽ അത് ആഴമേറിയ ഒരു അനുഭവത്തിൽ കൂടെ നിനക്കത് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, നിന്റെ ജീവിതത്തിൽ ഉള്ളതായ അവിശ്വസ്തമായി മറ്റുള്ളവർ ഇടപെടുന്നതിനെ ഒക്കെയും അതിജീവിക്കുവാനുള്ള ഒരു വൻ കൃപ ദൈവം നിനക്ക് നൽകി തരും. ദൈവസ്നേഹത്തിൽ നിന്ന് പിന്തിരിയുവാൻ കഴിയാത്ത ഒരു അനുഭവം നിനക്കുണ്ടോ? അങ്ങനെയെങ്കിൽ ഒരു അവിശ്വസ്തതയ്ക്കും നിന്നെ ജയിക്കുവാൻ കഴിയുകയില്ല. ഒരു പോരാട്ടങ്ങൾക്കും നിന്നെ ജയിക്കുവാൻ കഴിയില്ല. ഒരു ഉപദ്രവങ്ങൾക്കും നിന്നെ ജയിക്കുവാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, എന്നെ ഈ ദിവ്യ സ്നേഹത്തിൽ നിന്ന് വേർതിരിക്കുന്നതാ കഷ്ടതയോ പട്ടിണിയോ നഗ്നതയോ ഇല്ലായ്മയോ പരിഹാസമോ അപമാനമോ നിന്ദയോ പോരുകളോ എന്തും വരട്ടെ, എന്നെ എൻ്റെ കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് വേർതിരിക്കുവാൻ ഒന്നിനാലും സാധ്യമല്ല. കാരണം ആ സ്നേഹത്തെ, അതിൻ്റെ ആഴത്തെ കണ്ടുകിട്ടിയപ്പോൾ പൗലോസിന് ഒരു കാര്യം മനസ്സിലായി, അയ്യോ, ലോകത്തിൽ ഇങ്ങനെയൊരു സ്നേഹം മറ്റൊരിടത്തും ലഭ്യമല്ല. ദൈവത്തിൽ മാത്രമേ ആ സ്നേഹം ലഭിക്കുകയുള്ളൂ. ദൈവം മനുഷ്യനെ സ്നേഹിക്കുന്നു. മനുഷ്യനെ സ്നേഹിക്കുവാൻ തക്കവണ്ണം മനുഷ്യന്റെ ഹൃദയങ്ങളെ തിരിച്ചറിയുന്നവനാണ് ദൈവം. ഇന്ന് ദൈവം മൃഗങ്ങളോടോ പക്ഷിമൃഗാദികളോടോ ഈ ലോകത്തിലുള്ള സൃഷ്ടികളോടോ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന പോലെയാണോ? നമ്മൾ നോക്കൂ, നമ്മൾ വളർത്തു മൃഗങ്ങളെ വളർത്തുന്നില്ലേ? പക്ഷികളെ വളർത്തുന്നില്ലേ? മത്സ്യങ്ങളെ വളർത്തുന്നില്ലേ? നമ്മൾ 1000 പ്രാവശ്യം അതിൻ്റെ അടുത്ത് പോയി ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ എന്തെങ്കിലും വ്യത്യാസം ആ മൃഗങ്ങൾക്കോ പക്ഷിമൃഗങ്ങൾക്കോ ഇല്ല. അതിന് ഭക്ഷണം കൊടുക്കുകയും എന്തെങ്കിലും സ്നേഹപ്രകടനങ്ങൾ നടത്തുകയും ചെയ്യുമ്പോൾ അതിന് നമ്മോട് സന്തോഷവും ഇഷ്ടവും തോന്നുമെന്ന് മാത്രമേ ഉള്ളൂ. സ്നേഹമെന്തെന്ന് അതുങ്ങൾക്ക് തിരിച്ചറിയുവാൻ കഴിയുകയില്ല. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ദൈവത്തിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ അവൻ തിരിഞ്ഞു നോക്കുന്നു. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു കൂട്ടം മനുഷ്യർ നടന്നു പോകട്ടെ, അപ്പോൾ ആരെങ്കിലും നിന്ന് അവിടെ നിന്ന് പറയുകയാണ് I love you എന്ന് പറഞ്ഞാൽ അവർ തിരിഞ്ഞു നോക്കും. എന്തുകൊണ്ട്? അവൻ സ്നേഹത്തിന് വേണ്ടി ദാഹിക്കുന്നവനാണ്, അല്ലെങ്കിൽ അവൾ സ്നേഹത്തിന് വേണ്ടി ദാഹിക്കുന്നവളാണ്. അവളൊരു നിത്യ സ്നേഹത്തെക്കുറിച്ച് അന്വേഷിക്കുന്നു. അവളുടെ ഹൃദയം അതിനായി ദാഹിക്കുന്നു. മനുഷ്യ ജീവിതം സ്നേഹത്തിന് വേണ്ടി, വാസ്തവമായ സ്നേഹത്തിന് വേണ്ടി ദാഹിക്കുന്ന ഹൃദയങ്ങളാണ്. അവർ അതിനു വേണ്ടി ആഗ്രഹിച്ച് കൊതിക്കുന്നവരാണ്. ഈ സ്നേഹത്തിന്റെ ആഴത്തെ ദൈവം മനസ്സിലാക്കിക്കൊണ്ട് ഈ പ്രഭാതത്തിൽ നമ്മോട് അരുളി ചെയ്യുകയാണ്, നമ്മുടെ ആത്മാവിനോട് അരുളി ചെയ്യുകയാണ്. വാസ്തവമായി സ്നേഹത്തിന്റെ ആഴത്തെ തിരിച്ച് നിന്റെ ജീവിതത്തിൽ അറിഞ്ഞിട്ടില്ലെങ്കിൽ ദൈവസ്നേഹത്തിന്റെ ആഴത്തെക്കുറിച്ച് മനസ്സിലാക്കുക. ദൈവം നിന്നോട് സംസാരിക്കുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. മലാക്കി പ്രവചനം 1-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം.
ദൈവസ്നേഹത്തിന്റെ ആഴത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളവർ ജീവിതത്തിന്റെ ഒരു തുറകളിലും പരാജയപ്പെട്ടു പോവുകയില്ല. എത്ര ഇല്ലായ്മകളിലും എത്ര കഷ്ടതയിലും എത്ര അപമാനത്തിലും എത്ര നിന്ദയിലും പരിഹാസത്തിലും കുടുംബജീവിതത്തിലും വ്യക്തിപരമായ ജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലും വിശ്വാസ ജീവിതത്തിലും ആത്മീക ജീവിതത്തിലും ഭൗമിക ജീവിതത്തിലും ഏതില്ലായ്മയിലും സമൃദ്ധിയിലും സന്തോഷത്തിലും ദുരിതത്തിലും ഒക്കെയും സ്നേഹിക്കുവാൻ ഇൻപമുള്ള ഒരു നാമം യേശുവിൻ്റെ സ്നേഹം. അതുപോലെ ഒരു സ്നേഹം ലോകത്തിൽ നമുക്കെങ്ങും ലഭിക്കുകയില്ല. എന്നാൽ യേശുവിൻ്റെ സ്നേഹം നമ്മളിൽ അധിവസിക്കുന്നുവെങ്കിൽ ആ സ്നേഹത്തിൽ കൂടെ നമുക്ക് നമ്മളെ തന്നെ പണിയുവാൻ നമുക്കൊരു ഒരു ഒരു വലിയ ഒരു ഉത്തേജനം ലഭിക്കുന്നു, കൃപ ലഭിക്കുന്നു. വീണുപോകാത്ത, തകർന്നു പോകാത്ത സ്നേഹത്തെ പടുത്തുയർത്തുവാൻ, നമ്മുടെ ജീവിതത്തെ സമാധാനത്തിൽ കൂടെയും സ്വസ്ഥതയിൽ കൂടെ നടത്തുവാൻ ദൈവത്തിന്റെ സ്നേഹം നമുക്ക് തുണ നിൽക്കുന്നു. God bless you.